നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാലാവധി കഴിഞ്ഞ ടൂറിസ്റ്റ് വിസ കൈവശമുള്ളവർക്ക് മാർച്ച് 31 വരെ രാജ്യത്ത് താമസിക്കാമെന്ന് General Directorate of Residency and Foreign അഫയേഴ്സിന്റെ വൃത്തങ്ങൾ അറിയിച്ചു. ഖലീജ് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വേണ്ടി അപേക്ഷിച്ച ദുബായ് വിസകളുടെ സാധുത സ്വപ്രേരിതമായി മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ടെന്ന് ട്രാവൽ ഏജന്റുമാർ ഖലീജ് ടൈംസിനോട് സ്ഥിരീകരിക്കുകയും ചെയ്തു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ മക്തൂം എല്ലാ വിനോദസഞ്ചാരികൾക്കും ഒരു മാസത്തേക്ക് വിസ നീട്ടുന്നതായി ഡിസംബർ 27-ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പുതിയ കൊറോണ വൈറസിന്റെ വ്യാപനത്തെ തുടർന്ന് യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ലോക്ക്ഡൌണുകളും മറ്റ് വിമാനയാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. UAE India, Pakistan നയതന്ത്ര ഉദ്യോഗസ്ഥരും റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഡിസംബർ 28-ന് മുമ്പ് കാലഹരണപ്പെട്ട വിസകൾക്ക് യാതൊരു ചാർജും കൂടാതെ 2021 മാർച്ച് 31 വരെ സാധുത ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന വാർത്ത കൂടിയാകുന്നു. അതേസമയം കോവിഡ് രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി പുതിയ സംവിധാനവുമായി റാസൽ ഖൈമയിലെ റാക്ക് ആശുപത്രി രംഗത്തെത്തി. കോവിഡ്-19-നെതിരെയുള്ള സിന്തറ്റിക് ആന്റിബോഡി ചികിത്സയാണ് റാക്ക് ആശുപത്രി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. US Food and Drug Company ഉൽപ്പാദിപ്പിച്ച ഒരു പുതിയ വാക്സിനാണ് ഇവർ ഉപയോഗിക്കുന്നത്. രോഗാണുക്കളെ നശിപ്പിക്കാനായി ആന്റിബോഡി കൃത്രിമമായി നിർമ്മിച്ച് കുത്തിവയ്ക്കുന്ന രീതിയാണിത്. ഇങ്ങനെ ആന്റിബോഡി കുത്തിവയ്ക്കുന്നതിലൂടെ രോഗാണുക്കളെ നശിപ്പിച്ച് പ്രതിരോധശേഷി പെട്ടെന്ന് വീണ്ടെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. 60-ന് മുകളിലുള്ള ഗുരുതര രോഗം ബാധിച്ചവരിലാണ് ഇപ്പോൾ പരീക്ഷണം നടത്തി വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.